നിമിഷം, എന്നാ പരിപാടി?
ചായ ഞാനൊരു കലത്തപ്പം ഉണ്ടാക്കി നോക്കിയതാ ചായ.
കലത്തപ്പം എങ്ങനെയുണ്ടാ? സക്സസ് ആയോ?
സക്സസ് ആയില്ല.
സക്സസ് നാല് വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നാര് വന്നില്ല. എനിക്കൊന്ന് ഞാൻ ഇന്നലെ ഇങ്ങനെ ട്രൈ ചെയ്തപ്പം
നമ്മൾ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കണ.
രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായത്. ഇന്നലെ ഉണ്ടാക്കിയത് സൂപ്പർ ആയിരുന്നു അല്ലേ ചായ?
അതെ, ഇന്നലെ ഉണ്ടാക്കിയ അടിപൊളിയായിരുന്നു പിള്ളേരൊക്കെ.
ഇന്നലെ നാരുണ്ടായിരുന്നു, ഇന്നലെ നല്ല നാരൊക്കെ. ഇന്നിപ്പോ എന്താ പറ്റിയെന്നറിയില്ല. ഇന്ന് ഞാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് കഴിച്ചു.
ആ
അപ്പൊ അതുകൊണ്ട് എന്നാ ഇന്നും കൂടെ ഉണ്ടാക്കിയേക്കാന്ന് വെച്ചാൽ ഇന്ന് ഉണ്ടാക്കിയപ്പോഴത്തേനും നാര് വന്നില്ല. എന്താ കാരണം? മമ്മിയുടെ റെസിപ്പി നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. പക്ഷെ അത് ശരിയായില്ല.
ആണോ? എന്തെങ്കിലും എവിടെയെങ്കിലും പാളി കാണും അല്ലേ?
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ആ നാര് വന്നില്ല. എന്താ കാരണം എന്നറിയില്ല.
പിള്ളേരെ ഏതെങ്കിലും കഴിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഭാഗ്യമല്ലേടി.
അതെ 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 അതെ, അവര് കഴിക്കുന്നുണ്ട്, അവര് കഴിക്കുന്നുണ്ട്. ഞങ്ങളും കഴിച്ചു കേട്ടോ. ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ.
നാരില്ലെന്നുള്ളൂ അല്ലേ? വേറെ എന്നാ വിശേഷം എന്തൊക്കെയുണ്ട്?
വേറെ നേരത്തെ ആരാ വന്നത് ഇവിടെ?
നേരത്തെ നമുക്കൊരു parcel വന്നിട്ടുണ്ട്.
ആണോ
ആ, നീ കണ്ടില്ലല്ലോ. കലത്തപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ നമുക്കൊരു parcel വന്നിട്ടുണ്ട് കേട്ടോ.
ആണോ?
നാട്ടിൽ നിന്നും നമുക്ക് വേണ്ടി കൊടുത്തയച്ച നമ്മുടെ പെട്ടി വന്നിട്ടുണ്ട് കേട്ടോ.
പെട്ടി. ഓ അടിപൊളി അടിപൊളി.
ഒരെണ്ണല്ല, മൂന്നെണ്ണം ഉണ്ടെടി.
3 പെട്ടിയുണ്ടോ?
മൂന്ന് പെട്ടിയുണ്ട്.
തകർത്ത്.
അങ്ങനെ നമ്മൾ എത്ര നാളെയല്ലേ കാത്തിരിക്കാൻ കേട്ടോ.
ഓക്കെ, സത്യം. അതെ അതെ. നമുക്ക് കുറെ സാധനങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അല്ലാതെ മമ്മിയുടെ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്.
സ്പെഷ്യൽ സാധനങ്ങളും ഉണ്ട്.
അതെ അതെ, റെഡി ആയിട്ടിരിക്കുകയാണ്.
പെട്ടി പൊട്ടിക്കാൻ നമ്മൾ റെഡിയല്ലേ?
അതെ, ആ പൊട്ടിക്കുക, ഒട്ടും സമയം പാഴാക്കണം.
ഇപ്പൊ തന്നെ പൊട്ടിച്ചാലോ? വന്നോളൂ, ഞാൻ ചൂടാണ്.
ഇങ്ങനത്തെ കാര്യമൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല, ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
സത്യം പൊട്ടിക്കാം.
അതെ അതെ അതെ
എന്നാ പിള്ളേരവിടെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം TV കണ്ടോണ്ടിരിപ്പുണ്ട്. ഞങ്ങൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. നാട്ടിൽ നിന്നും സ്പെഷ്യലായി വന്ന പെട്ടി പൊട്ടിച്ചേക്കാം.
അതെ, പൊട്ടിക്കാൻ പോവാണ്. അതെ അതെ.
അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് മൂന്ന് പെട്ടി ഉണ്ട് കേട്ടോ.
സ്വാഗതം.
ഇത് ഏറ്റവും ചെറുതാ.
ഞാൻ ചോദിക്കാൻ വരുന്ന ഒന്നേ ഉള്ളൂ ഇച്ചത്.
ഇതുപോലത്തെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, ഇതിനേക്കാളും വലുതാട്ടോ.
ഓക്കെ.
ഇത് ഏറ്റവും ചെറുതാ.
ആ ഓക്കെ. ആ ഓക്കെ.
ഞാൻ ആദ്യം ചെറുത് കൊണ്ട് വെച്ചേക്കാന്ന് വിചാരിച്ചാണ്.
ആ ആ ഓക്കെ.
നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചാൽ വരാം, റൂമിൽ നിന്ന് പൊട്ടിക്കണ്ടല്ലോ. അപ്പൊ പിന്നെ സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെ നിരത്തി വെക്കാം.
ആ ശരി ശരി, ഇവിടുന്ന് പൊട്ടിക്കാം. നിരത്തി വെക്കാലോ. അതെ. ആ
മിറ നീ പൊട്ടിക്കുവാ?
നിറ പൊട്ടിക്കാൻ പോണോ?
മിറ ആള് ഫസ്റ്റ് പൊട്ടിക്കുന്ന ആള്. മിറ പൊട്ടിക്കാന്ന് പറയാം എല്ലാരോടും.
ആണോ? ഓക്കേടാ.
ഇവിടെ ഇരുന്നു കേട്ടോ. ഞാൻ അടുത്ത പെട്ടി എടുത്തോണ്ട് വരാം. ഓക്കെ,
പെട്ടി നമ്പർ 2.
പെട്ടി നമ്പർ 2.
അതെ. ഓ ഓ അയ്യോ, ഹെൽത്തി
ഇതിൽ ഇച്ചിരി കനമുണ്ട് കേട്ടോ. ഇതിനേക്കാളും കനമുള്ള ഒരെണ്ണം, അവസാനത്തെ മൂന്നാമത്തെ ഇതിനേക്കാളും കനമുള്ള
ആണോ? Okay okay okay. ഓ മേറ, മിറ തല്ലെന്ത് തുമ്പിയാ?
പെട്ടികളെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏതാ ആദ്യം പൊട്ടിക്കണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
ആ മിറ, ഏത് പൊട്ടി നമുക്ക് പൊട്ടിക്കണം? മിറ ഏത് പെട്ടി പൊട്ടിക്കണം നമുക്ക്?
ഫസ്റ്റ് ഏതാ പൊട്ടിക്കണ്ടേ മേലെ?
ഫസ്റ്റ് ഏത് പൊട്ടിക്കണം? ഇത് പൊട്ടിക്കണോ, ഇത് പൊട്ടിക്കണോ, അത് പൊട്ടിക്കണോ? മിറ പറ. ആ this one. Okay, ഇത് പൊട്ടിക്കുക.
അതെ, എന്നാ പിന്നെ അത് തന്നെ പൊട്ടിച്ചേക്കാം.
എല്ലാവരും ഇതിനകത്തുള്ള ചാഞ്ഞ് കിടക്കുന്നത് ഇത് പൊട്ടിക്കാം.
ഇതിന്റെ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഒരു അമ്മാതിരി സെക്യൂർ പാക്കിങ്ങാ.
പാടായിരിക്കും കേട്ടോ.
നീ പൊട്ടിക്കാനല്ല, ഇത് കത്തിയാ. എടി, ഈ കത്തിയൊന്നും മതിയെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വാക്കത്തി വേണ്ടി വരും മിക്കവാറും.
ഇല്ല അല്ലേ? ഭയങ്കര നല്ല സീൽഡ് ആയിട്ടാണ് കേട്ടോ ഈ സംഭവം. നല്ല സ്ട്രോങ് ആണ് കേട്ടോ.
ആ നോക്കട്ടെ, പറ്റണല്ലേ.
ഇപ്പൊ സാധനങ്ങളൊക്കെ പൊട്ടാ ഇച്ചിരി പാടായി. ക്ലാപ്പ് ചെയ്തടാ. വാവ്,
എടി ചോക്ലേറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ചോക്ലേറ്റാ?
ചോക്ലേറ്റ്
അമ്പോ, അത് കൊള്ളാലോ.
അമ്പോ
I want to go to chocolate.
നിന്ന മിച്ചറ്.
മിച്ചറ് ഇന്ന് എത്ര പാക്കറ്റ് മേടിച്ചാ മിച്ചർ അല്ലാതെ?
അല്ല, ഇതൊക്കെ ആര് മേടിച്ചു കൊടുത്തു വിട്ടാണോ എനിക്കറിയില്ല.
ആണല്ലേ?
Thank you, Dad. Thank you.
chips ഉണ്ട് കേട്ടോ, Chips,
Thank you, Dad. My dad.
ടപ്പിയോക്ക chips, കപ്പോർന്നുണ്ട്.
ഓ wow.
Thank you, Dad.
റീബൂട്ടിന് ഞങ്ങൾ TV വെച്ച് കൊടുത്തു കേട്ടോ.
അതെ
അവൻ അതിന്റെ മണ്ടേ കയറി ചാഞ്ഞ് കിടക്കുമായിരുന്നു.
അതെ അതെ. അല്ലാതെ ഒന്നും നടക്കില്ല കേട്ടോ, ഇത് പൊട്ടിയത് നടക്കില്ല. മേടിച്ചു തരാം, പൊട്ടിച്ചു തരാം.
ഇത് എന്തൊരു സാധനങ്ങളാണേ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടോ.
ഇഷ്ടംപോലെ സാധനം ഉണ്ട് കേട്ടോ. ഒന്ന് റീബൂട്ടിന് വായി വെച്ച് കൊടുക്കാവോ കുഞ്ഞ്?
ഞായറാഴ്ച മിഠായി കൊടുത്തു കേട്ടോ. അത് ലുലുന്ന് വാങ്ങിച്ചാ തോന്നുന്നല്ലേ?
അതെ അതെ, ലുലുന്ന് മേടിച്ചു കൊടുക്കാം.
കുറെ മിഠായികളുണ്ട്.
ആ
ദുബായ് ചോക്ലേറ്റ് ഞാൻ കുറെ നാളായിട്ട് കഴിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഓ അതെ അതെ അതെ.
ഇവിടെ ഇത് കിട്ടാൻ ഭയങ്കര പാടാ.
ഭയങ്കര പാടാണ്. ഒരു പ്രാവശ്യം ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ അതിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടും, പക്ഷെ അത് അത്ര പോരായിരുന്നു കേട്ടോ.
ഇവിടുന്ന് തന്നെയാണോ? ആ അതെ അതെ, പോരാ. അതെ അതെ
ഇത് ഞാൻ സ്പെഷ്യലായിട്ട് അവിടുന്ന്
അതെ, പറഞ്ഞ് കൊണ്ടുപോയിരിപ്പിച്ചതാണ്.
പറഞ്ഞയപ്പിച്ചതാ. പിന്നെ ഈ പ്രഷർ കുക്കർ ഉണ്ടോ എന്ന് വെച്ചാ
പ്രഷർ കുക്കർ നമുക്ക് വേണം, അത്യാവശ്യമുള്ള സാധനം. നമുക്ക് നാട്ടിലെ സാധനം തന്നെ വേണം നിർബന്ധം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ ഉണ്ടായിട്ട് മേടിക്കാതെ വെച്ചിരുന്നത് കേട്ടോ.
സത്യം മേടിക്കാത്തത്.
ഞങ്ങൾക്ക് 2-3, അതെ അതെ, ഞങ്ങൾക്ക് 2-3 കുക്കറൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും വർക്കാവില്ല.
ഇത് വലിയതാന്ന് തോന്നുന്നല്ലേ, നല്ല
ഇപ്പം വന്നും പോയിട്ട് ഒരു കുക്കറേ ഉള്ളൂ ഞങ്ങൾക്ക് കേട്ടോ.
മറ്റേ കുക്കറേല, ഒരു കുക്കറേല ഓടിച്ചോണ്ടിരിക്കുന്നല്ലേ.
അതുകൊണ്ട് അത്യാവശ്യമുള്ള കാര്യമാണ് കുക്കർ. അതെ അതെ.
ഇതെന്നാ സംഭവം?
ആ ഇതെനിക്ക് തോന്നുന്നു ഇഡലിച്ചമ്മ ആ തോന്നുന്നു കേട്ടോ.
ഇഡലിച്ചമ്പ.
ശരിയാ,
ഇഡലിച്ചമ്പ് ഇതൊക്കെ നമ്മൾ എപ്പോ വാങ്ങിച്ച്?
സത്യം കേട്ടോ.
അതാണ് ഇതൊക്കെ നാട്ടിലായ സമയത്ത് നമ്മൾ ഓർമ്മയില്ലാതെ അല്ലെ, ആ ഒരു ധൃതിയിൽ എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ അതെന്താന്ന് പോലും നമുക്ക് ഓർമ്മയില്ല.
അതെ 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 അതെ, മേടിച്ച് വെച്ച. അതെ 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 അതെ. സ്റ്റീമർ പോലെയാന്ന് തോന്നുന്നു. ഇഡ്ഡലിച്ചമ്മാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ ഇഡലിച്ചമ്പായിരിക്കും. ഇതെന്നാ
എന്താ സംഭവം? കൊറിയാണ്ടർ മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ, മസാലകൾ, കൊറിയാണ്ടർ പൗഡർ.
കാപ്പിപ്പൊടിയാ? ആ മല്ലിപ്പൊടി അടി, മല്ലിപ്പൊടി മസാലകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്താ സംഭവം? ലെമൺ സ്ക്വീസർ. ഓ ഇത് അത്യാവശ്യമാണ് കേട്ടോ, നാരങ്ങ പിഴിയണ സാധനം.
ആ ശരിയാട്ടോ. ഇത് ഞാൻ ടെമ്മൂന്ന് ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു കേട്ടോ.
അയ്യോ പൊളി. അത് ഇതായിരുന്നു. ആ ഇത് നമ്മുടെ ബാത്റൂമിന്റെ ഒരു ബിഡറ്റ് പോയതാണ് കേട്ടോ.
ഇതാ ഇച്ചായൻ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ സ്പ്രേ ഇല്ലേ, വാട്ടർ സ്പ്രേ.
ആ ആ നമ്മുടെ അതിന്റെ ഹെഡ് പോയായിരുന്നേ. അപ്പൊ നമ്മൾ മാറ്റാൻ വിചാരിച്ചു.
ആ അത് എല്ലാ സാധനവും ഉണ്ട്. പിന്നെ ഇതും പക്കാവട. പക്കാവട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പക്കാവട ഇത് നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ ചിപ്സ് ആണ് കേട്ടോ.
ആ ഇത് അമ്മയുടെ, നമ്മുടെ ജിജി അമ്മയുടെ സ്വന്തം.
മമ്മി ഹാൻഡ് മെയ്ഡ് ചിപ്സ് ആണ് മമ്മിയുടെ കേട്ടോ. മമ്മിയുടെ മമ്മീസ് ഓൺ സ്പെഷ്യൽ.
അതിനു വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വെയിറ്റിംഗ് മൊത്തം. വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ, ബാക്കി പെട്ടികളില് കിട്ടുന്ന സാധനങ്ങൾ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, സത്യം. അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതെ,
ഇത്രയും സാധനങ്ങൾ ഓൾറെഡി ഈ ഒരു ചെറിയ പെട്ടി പൊട്ടിച്ചപ്പോ തന്നെ
ഇഷ്ടം പോലെ. രണ്ട് കുക്കർ കാണുമ്പോൾ തന്നെ പകുതി സമാധാനം. കുഞ്ഞു കുക്കർ ഇല്ലാണ്ട് ഇവിടെ വളരെ കഷ്ടപ്പെടാം. കാരണം നമ്മളെല്ലാം വലിയ കുക്കറിനകത്താണ് വെച്ചോണ്ടിരുന്നത് കേട്ടോ.
പഴയ കുക്കറൊക്കെ എടുത്ത് കളയണമല്ലേ? പക്ഷെ ദൂരം കളയാനുണ്ടോ?
എല്ലാം എടുത്ത് കളയണം, കുക്കർ കളയാനുണ്ട്.
എനിക്ക് തോന്നുന്നു നാലഞ്ച് കുക്കർ കളയാനിരിപ്പുണ്ട്.
കാരണം ഒന്നും നമുക്ക് വർക്ക് ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇനിവേ ഇത് നല്ലതായിട്ട് പാക്കും ചെയ്തെങ്കിൽ തന്ന്, അതാണ് നമുക്ക് വലിയൊരു സമാധാനം കേട്ടോ.
സത്യം. പൊളി, അടിപൊളി.
അടുത്ത വെട്ടി പൊട്ടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ചായൻ.
ഇത് ഇച്ചിരി കടുപ്പാട്ടോടി.
ഇത് കട്ട് ചെയ്യണോ ചായ?
എന്നാലും ഞാൻ ഒരു ദിവസം പൊട്ടിച്ചെടുത്തു.
ഓക്കെ. നല്ല പാക്കിംഗ് ആണല്ലേ ചായ? അതാണ് തോന്നുന്നത്.
പാക്കിങ് കൊള്ളാം. ഇത് എങ്ങനെയാ ആരോഗ്യം അയച്ചെന്നൊക്കെ അവസാനം ഞാൻ പറയാം കേട്ടോ, വീഡിയോയുടെ താഴെ ഞാൻ പറയാം.
ആ
പിന്നെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കും പുറത്തുള്ളവർക്ക് ഇതുപോലെ സാധനങ്ങൾ,
വീട്ടിലുള്ള സാധനങ്ങളൊക്കെ.
വീട്ടിലുള്ള സാധനങ്ങളും അല്ലെങ്കിൽ അവർ തന്നെ മേടിച്ച് നിങ്ങൾക്ക് അയച്ചു തരും.
അതെ
നല്ല അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ. എറണാകുളത്തുള്ള മലബാർ വേൾഡ് വൈഡ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന അവരാട്ടോ നമുക്കിത് അയച്ചു തന്നത്. അപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതെ,
പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. ഇതൊന്ന് പൊട്ടിക്കാനുള്ള പരിശ്രമത്തിലാണ്.
പരിശ്രമത്തിലാണ്. പക്ഷെ ഇതിനൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ അകത്തിരിക്കുന്ന സാധനങ്ങൾ നല്ല സേഫ് ആണ്. അത്രയ്ക്ക് നല്ലൊരു പാക്കിംഗ് ആണ് ഇവരുടെ സംഭവം കേട്ടോ.
സേഫാ സേഫ സേഫ സേഫ. ആ അതെ എടി കിട്ടിപ്പോയി, അമ്മയുടെ ഇറച്ചിച്ചേറ് കിട്ടി.
കിട്ടിയോ?
ആ ഇറച്ചിച്ചേറ് കൊണ്ടേ അമ്മയുടെ ഇടിയിറച്ചി വരും, ഇറച്ചിപ്പൊടി കിട്ടി.
ഇറച്ചി വെച്ചാൽ ഇറച്ചിപ്പൊടി. ആ, അതിന് ഇറച്ചിപ്പൊടി. ഓ, അതുകൊണ്ട് നമ്മൾ എത്ര നാളായിട്ട് നോക്കിയിരിക്കുകയല്ലേ ചാ?
ഇത് ഞാൻ വരുമെന്ന് വിചാരിച്ചല്ല കേട്ടോ. അയ്യോ ഇറച്ചിപ്പൊടി കിട്ടി കേട്ടോ. ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ മെയിൻ അല്ലെ കാത്തിരിപ്പ് മൊത്തം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
സത്യം, കാത്തിരിപ്പ് മൊത്തം. അതെ അതെ. അന്ന് അവിടെ വെച്ചിട്ട് പോയപ്പോ എന്തൊരു സങ്കടമായിരുന്നല്ലേ ചായ.
പയ്യെ അവസാനം പൊട്ടിക്കാം നമുക്ക്.
അതെ അതെ, നമുക്ക് അതെ നോക്കിയേ.
അവസാനം എല്ലാം പൊട്ടിക്കാം കേട്ടോ. ഇത് ഓർക്കുന്നുണ്ട് നീ, നമ്മൾ വട്ടവടയെന്ന് മേടിച്ച മറ്റേ ഹണി മ്യൂസിയത്തിൽ നിന്ന് മേടിച്ച തേൻനെല്ലിക്ക.
ആ, ഓ, അതെല്ലാം ചാച്ചൻ. ആ, ഓക്കെ ഓക്കെ. ഞാൻ എല്ലാം ചാച്ചനോട് പറഞ്ഞ് എടുത്തേക്കണം.
ഇതെന്നാ സംഭവം എനിക്കറിയില്ല,
ചാച്ചൻ നമുക്ക് എല്ലാം ഇങ്ങോട്ട് തന്നു വിട്ടു കേട്ടോ.
ഇതെന്നാന്ന് അറിയില്ല കേട്ടോ. ഇത് പയ്യെ പൊട്ടിച്ച് നോക്കിയിട്ട് അറിയാവുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു പലഹാരപ്പെട്ടിയാണ് കേട്ടോ.
അവിടെ നമ്മളന്ന് മേടിച്ചു. അതെ
അതും ഇതിനകത്ത് ഉണ്ടായിരുന്നു.
അതെ.
അതവിടെ ഇരിക്കട്ടെ. ഇതെന്തോന്ന് സാധനം? ഇതൊക്കെ എന്തൊക്കെയാ സാധനം? ആ ഇത് നമ്മുടെ കൃപാസനത്തിലെ എണ്ണയാന്ന് തോന്നുന്നു കേട്ടോടി.
ആ, ഓക്കെ.
എണ്ണയും പിന്നെ റീബിന്റെ അരങ്ങാണം, റീബിന്റെ അരങ്ങാണം.
ചരടും അല്ലേ? ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇതെന്തോ സംഭവം എന്തൊക്കെയുണ്ട്,
ചരടാണോ? ഓക്കെ.
എന്തോ
അമ്മ കൊടുത്തു വിടുമെന്ന് പറഞ്ഞായിരുന്നു.
മിറയുടെ എന്തോ.
ആ, അത് മിറയുടെ മറ്റേ ഇതാ.
അയ്യോടാ, അതൊക്കെ
ആ, അമ്മ ഓർത്ത് കൊടുത്തു വിട്ടു. നമ്മുടെ പാവാടയുടെ സംഭവം കേട്ടോ.
എല്ലാം ഓർത്ത് കൊടുത്തു കേട്ടോ. ഞങ്ങളെ പടിയടിച്ച് പിണ്ടം വെച്ചോ അവിടെ ഇരുന്ന എല്ലാ സാധനങ്ങളും.
അത് നമുക്കിവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മമ്മി കൊടുത്ത് ഓർത്ത് കൊടുത്തു വിട്ടു.
ഇതൊക്കെ ആവശ്യമുള്ളതെന്ന് ഓർത്തിട്ട് വരുന്നതായിരിക്കും.
നമ്മൾ എന്തെങ്കിലും മറന്നു പോയിട്ടുള്ളതേ. കാരണം ഇവൾക്ക് ആ പാവാടയുടെ കൂടെ ചരടില്ലാതെ ഇടാൻ പറ്റില്ല ചായ.
ആ അത് ശരിയാ. ഇത് പിന്നെ വേറെ ഒരു ലെമൺ സ്ക്വീസും കൂടെ ഉണ്ട് കേട്ടോ.
അടിപൊളി.
അടുത്ത വെട്ടി പൊട്ടിച്ചാ ഇതാട്ടോ ഏറ്റവും കനമുള്ള വെട്ടി.
ആ, ഓക്കെ ഓക്കെ.
എന്ത് അമ്മിക്കല്ലാന്ന് തോന്നുന്നു.
ആ,
അങ്ങനെ ഈ പെട്ടിക്കകത്തും ഇതെന്തൊക്കെ കുക്കറുണ്ട്, ചെറിയ കുക്കറല്ലേ?
കുഞ്ഞു കുക്കർ. നേരത്തെ നമ്മൾ വലിയ കുക്കർ, ഇത് ദേ കുഞ്ഞു കുക്കർ അത്യാവശ്യമുള്ള സാധനമായിരുന്നു കേട്ടോ, സത്യം.
ഓക്കെ, അപ്പൊ നമ്മുടെ കുക്കറെല്ലാം എടുത്ത് കളയാൻ കേട്ടോ.
പിന്നെ അതുപോലെ ദേ രണ്ട് ബൂസ്റ്റ്.
ബൂസ്റ്റ് അത് നിമിഷിക്കാണല്ലോ.
അതെ. പിന്നെ ഇതെന്നാ വെച്ചാ ഇത് പേന. ഓ, അല്ലേ പേന എനിക്കതെ പേനയല്ലേ?
പേനയോ? ആ ശരിയാണല്ലോ, പേനയാ നിനക്കായിരിക്കും.
കൊള്ളാലോ. എനിക്ക് ചിലപ്പോൾ ചാച്ചൻ മേടിച്ചു കൊടുത്തോട്ടായിരിക്കേ. പിന്നെ ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ചായ.
എന്തോന്നടി? ആ അത് മറ്റേ ഇതാടി, കല്ല് അരയ്ക്കുന്ന കല്ല്, ഇടിക്കുന്ന കല്ല്, ഇടികല്ല്.
ഓ ആണോ, മോട്ടർ ആൻഡ് പിസ്റ്റൾ അല്ലേ?
ആ ആ ഇതൊക്കെ ഇനി തുറന്നാലേ എന്തൊക്കെയാന്ന് അറിയാൻ പറ്റുള്ളേ.
എന്തോ പൊട്ടുന്ന സാധനമായിരിക്കും, അതായിരിക്കും ഇത്രയും പാക്ക് ചെയ്ത് തന്നേക്കണതേ. നമ്മുടെ നാട്ടിലെ ബ്രൂ ആണ് കേട്ടോ, ബ്രൂ പൊടിയാണ്.
ആ ഹാ ഹാ ഹാ
കണ്ടോ, കുഞ്ഞൊരു നമുക്ക് ശരിക്കും തീർന്നിരിക്കുമായിരുന്നു.
ആണോ?
ഇത് നമ്മുടെ ഒരു അലുവയാണ് കേട്ടോ, അസോർട്ടഡ് അലുവയാണ്. എല്ലാ അലുവയുടെ ഓരോ പീസുകൾ ഇത് കണ്ടോ, മഞ്ഞ കളറും ചുമപ്പും ബ്ലാക്കും എല്ലാം ഉണ്ട്.
അത് കൊള്ളാലോടേ. ഓ എനിക്ക് 8 4 4 8 8 ഫ്ലേവർ.
8 ഫ്ലേവർ ഉണ്ട്. അതുപോലെ ഇത് കണ്ടോ, ഇത് ഫുൾ ഒരു ബ്ലാക്ക് അലുവ. നമ്മൾ ബ്ലാക്ക് അലുവ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം നന്നായി, നമുക്ക് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
എടാ ഷുഗർ കട്ടിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടോ അല്ലേ?
അത് സത്യം കേട്ടോ, ഇതിലൊരു തീരുമാനം. ഇനിയിപ്പോ എന്ത് ചോദിച്ചാൽ നമ്മള് നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ.
എനിക്കറിയത്തില്ല. ഇതിപ്പം ആർക്കെങ്കിലൊക്കെ കൊടുക്കാ കുറച്ച് പുട്ടുപൊടി.
ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് കേട്ടോ. അതായത് പൈനാപ്പിൾ ബിസ്ക്കറ്റ് ഇല്ല, അതിൻ്റെ തന്നെ ചോക്ലേറ്റ് ഫ്ലേവർ.
ആ ഹാ ഹാ ഇതാണ് ഇടികല്ല്. ഇതിനാണ് ഏറ്റവും വെയിറ്റ് കേട്ടോ.
അതെ, ഇതൊന്നും നമുക്ക് പൊട്ടിക്കാം.
ഞാൻ പറഞ്ഞില്ല ഇടികല്ലായിരിക്കും എന്ന് പറഞ്ഞത് കറക്റ്റ്.
ഇത് നല്ല വെയിറ്റ് ആണ്, ശരിയാട്ടോ. ഒന്ന് പൊട്ടിക്കട്ടെ. ഇത് കണ്ടോ ചായ, ഇടിയല് വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഇടികല്ല്. അയ്യോ ഇത് ഭയങ്കര അത്യാവശ്യമാണല്ലേടി.
ശരിക്കും കേട്ടോ, ഇതൊരു പൊട്ടൽ പോലും ഇല്ലാതെ ഇതുവരെ എത്തി കേട്ടോ. ഭയങ്കര നല്ല സൂപ്പർ സാധനം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് ശരിക്കും
ഇനിയിപ്പൊ ചതയ്ക്കാൻ എളുപ്പം. ഞാനൊരു ഇച്ചിരി പോകുന്ന സാധനത്തിലാണ് ചതച്ചോണ്ടിരുന്നത്.
നമ്മുടെ ഇവിടെ കിട്ടുന്ന കുഞ്ഞിതാട്ടോ, നമ്മളതാ വെച്ച് ഉപയോഗിച്ചോണ്ടിരുന്ന കേട്ടോ. ഇതിപ്പോ ഏതായാലും ഭയങ്കര നല്ല യൂസ് ആയിട്ടോ ഈ സംഭവം.
അടിപൊളി.
എനിവേ നല്ല അല്ലേ, സത്യം നല്ല വെയിറ്റ് ഉണ്ട്.
അത് കലക്കി. ഇതിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം അല്ലേ?
അതെ അതെ അതെ.
നിമിഷം അച്ചാറുകൾ കണ്ടോ നീ?
നോക്കണേ.
മീനച്ചാർ
ഓ സൂപ്പർ, അടിപൊളി.
എന്നാ വേണം?
ഇത് രണ്ട് മീനച്ചാറാ.
ആ രണ്ട് മീനച്ചാറാ.
ഇതാണ് നമ്മുടെ ക്വീൻസിന്റെ ഫിഷ് പിക്കിളും ബീഫ് പിക്കിളും കേട്ടോ. ഇത് നമ്മൾ നാട്ടിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ ട്രൈ ചെയ്തിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
അവരമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് അയച്ചു തന്നാ.
അങ്ങനെ നമ്മുടെ മമ്മിയോട് പ്രത്യേകം പറഞ്ഞു ഇങ്ങനെ മേടിച്ച് കൊടുത്തു വരണം. അതാണ് ഇവരുടെ രണ്ട് നല്ല സാധനമാണ് കേട്ടോ.
ഞാൻ ഓൾറെഡി ട്രൈ ചെയ്താ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഏതായാലും ഒരു പരുക്കും കൂടാതെ ഇങ്ങ് എത്തും കേട്ടോ.
അതെ, അതുപോലെ കുറെ അച്ചാറുണ്ട് കേട്ടോ നിമിഷം.
പിന്നെ നമുക്ക് വേറെ രണ്ട് ചൂരാച്ചാറുണ്ട് കേട്ടോ.
ലക്ഷദ്വീപ് അച്ചാറാ അത്. ലക്ഷദ്വീപ് ചൂരാച്ചാർ.
ലക്ഷദ്വീപ് സ്പെഷ്യൽ ചൂരാച്ചാർ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണം അല്ലേ? നമ്മൾ ലക്ഷദ്വീപ് അച്ചാർ ഞാൻ കഴിച്ചിട്ടുണ്ടോ?
അത് നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല, അത് ഞാൻ കഴിച്ചിട്ടില്ല.
ഇല്ല. അടിപൊളി
അത് ഇതുപോലെ ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ആരോ അയച്ചു തന്നാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ,
അതുപോലെ അത് എല്ലാ പെട്ടിയും ഏകദേശം പൊട്ടിച്ചു കേട്ടോ. ഞങ്ങൾ ഇനി കവറ് പൊട്ടിക്കാൻ ഭയങ്കര പണിയാ അല്ലേ ചോദിച്ചേ?
ഏകദേശം നമ്മുടെ പെട്ടികളൊക്കെ തീർന്നു കേട്ടോ. സത്യം, കാരണം അത്രയ്ക്ക് നല്ല സംഭവങ്ങൾ ഒരു ഡാമേജും കൂടാതെ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഒരു നല്ല പാക്ക് ചെയ്ത്, അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് പാട് കേട്ടോ.
അതെ
എനിവേ നമുക്ക് സാധനങ്ങളൊക്കെ നല്ല ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാം അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ.
അതെ അതെ.
കൺട്രോൾ കിട്ടാതെ അവസാനം അഥവാ ഇത് പൊട്ടിച്ചേക്കാന്ന് വിചാരിച്ചിട്ടോ.
അല പൊട്ടിക്കാൻ പോട്ടോ.
നമ്മുടെ അലുവ കണ്ടിട്ട് ഒരു രക്ഷയില്ല. ബാക്കിയൊന്നും നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ അലുവ മാത്രം അച്ചാർ ഉറപ്പുണ്ട്.
ഏയ് അച്ചാറും ടേസ്റ്റ് ചെയ്യണം.
പിന്നെ പിന്നെ
അച്ചാറും പിന്നെ അമ്മയുടെ മറ്റേ ഇത് എന്തായാലും ട്രൈ ചെയ്യണം.
അതെ അതെ, നമ്മുടെ ഇറച്ചിപ്പടി അയ്യോ
അരച്ചപ്പോൾ ട്രൈ ചെയ്തിട്ട് വേറെ പരിപാടിയുള്ളൂ.
ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള്
അയ്യോ ഇത് 8 വെറൈറ്റി അല്ല കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്.
സത്യം കേട്ടോ. അത് രണ്ട് ടൈപ്പുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്താലോ ചാ?
ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കും. എങ്ങനെയുണ്ടേ?
സൂപ്പർ ചാ. ഇത് ചെറിയ
ഇതന്നെ ക്യാരറ്റ് ആണോ സ്ട്രോബെറി
ശരിയാ, ക്യാരറ്റാ അല്ലേ?
ആണോ?
ക്യാരറ്റാ,
ക്യാരറ്റ് ആണോ സ്ട്രോബെറി ആണോ? സ്ട്രോബെറി അടി
ക്യാരറ്റാ എനിക്ക് തോന്നുന്നു. ഇത് ട്രൈ ചെയ്തോ, നല്ല ടേസ്റ്റ് അല്ലേ?
കൊള്ളാട്ടോ. മഞ്ഞ സൂപ്പർ ആയിരിക്കും കേട്ടോ.
മഞ്ഞിത്
ഇത് മിൽക്ക് ഹൽവയാ.
ആണ് ട്രൈ ചെയ്തേക്കാലോ.
അത് മിൽക്ക് ഹൽവ, മിൽക്ക് ഹൽവ
ഇത് സൂപ്പറാണോ?
അടിപൊളി.
ഇത് മിൽക്കല്ല, പൈനാപ്പിൾ.
പൈനാപ്പിളാ.
ഇവിടെ കഴിച്ചിട്ടില്ല അത് സംഭവം കേട്ടോ. നമ്മുടെ എള്ളില്ലേ, എള്ളും കൊണ്ട് അലുവ സൂപ്പർ ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത്.
നമ്മൾ എള്ളുണ്ട കഴിക്കുന്നവരും അല്ലേ?
എള്ളുണ്ട പോലത്തെ ഹൽവ
നല്ല രുചിയുണ്ട്. ഞാൻ വിചാരിച്ചു ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കുരുങ്ങുകൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
എള്ളിട്ടേക്കുന്ന കൊള്ളാല്ലേ?
പച്ച എന്തുമായിരിക്കും ചായ? എൻ്റെ കണ്ണ് ആദ്യം മുതൽ പച്ചയിലോട്ടായിരുന്നു കേട്ടോ.
പച്ച എന്തായിരിക്കും? പാവയ്ക്കായിരിക്കും. പിസ്തയാണോ?
സൂപ്പറാ, നൈസ് കേട്ടോ.
അയ്യോ ഞാൻ ടേസ്റ്റ് ചെയ്ത് റെഡി.
കൊള്ളാം, അടിപൊളി.
സൂപ്പർ അല്ലേ? നമ്മൾ നമ്മുടെ ബീഫ് അച്ചാർ ഒന്ന് പൊടിച്ച് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. കൊതി വരുന്നുണ്ടേ.
മീൻ പിന്നെ പൊട്ടിക്കാം അല്ലേ? ബീഫ് നമ്മൾ ഒരുപാട് നാളായിട്ട് കഴിച്ചില്ല.
അടിപൊളി കേട്ടോ.
എൻ്റെ വയറിൽ ഒരു കഷ്ണമുണ്ട് കേട്ടോ.
നൈസ്.
അവർ ഉണക്കിയിട്ട് അച്ചാറിട്ടെന്ന് തോന്നുന്നു അല്ലേ?
പൊടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം.
കൊള്ളാമല്ലോ,
നൈസ്.
സൂപ്പർ. നിനക്ക് വേണ്ട, നിനക്ക് മിഠായി.
ഇത് എരിവാട കുഞ്ഞാ, എരിവാട കുഞ്ഞിന് മുട്ടായി തരാം.
എന്തൂരം സാധനങ്ങളല്ലേ ഉഷ. ഇതിന്റെയൊക്കെ കവർ അഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണെങ്കിലും ഒരു 1-2 മണിക്കൂർ വേണം.
നമുക്ക് തീരില്ല. അതെ അതെ സത്യം. ഇത് അമ്മച്ചിയുടെ അമ്മയുടെ ഇതൊന്നും ചെയ്യാണ് കേട്ടോ, ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. അമ്മയുടെ ടേസ്റ്റ് ചെയ്യണ കാര്യം എനിക്കറിയാം, എന്നാലും ഒന്നുകൂടെ
ഇറച്ചിപ്പൊടി സൂപ്പറാണ്, എന്നാലും കൊതി സഹിക്കാൻ വയ്യാതെ.
സൂപ്പർ അടിപൊളി.
സൂപ്പറല്ലേ? 2 പാക്കറ്റ് ഉണ്ട് ഇതുപോലത്തെ അല്ലേ ഉഷ?
ഇത് 2 പാക്കറ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാ.
ഇത് ആദ്യം പൊട്ടിച്ചിട്ട് മറ്റേത് പയ്യെ വഴിയെ പൊട്ടിക്കാം.
ഇതിന്റെ റെസിപ്പി നിങ്ങൾ വേണമെങ്കിൽ മമ്മിയോട് പറയാം കേട്ടോ, അമ്മ ഉണ്ടാക്കി തരും മമ്മിയുടെ ചാനലിടും.
മമ്മി ചാനലിൽ ഇടും. നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. നമ്മുടെ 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 ചാനൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടോ നമ്മുടെ ചാനലല്ലേ?
നമ്മുടെ ചാനലിൽ വേണമെങ്കിൽ നമുക്ക് ഇടാൻ പറയാം അല്ലേ?
ആ ഓക്കെ, അത് മമ്മിയോടൊന്ന് പറയാം. ഇറച്ചിപ്പൊടി വേണ്ടവർ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇറച്ചിപ്പൊടി സൂപ്പർ ടേസ്റ്റാ.
സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ഈ സാധനം അധികം അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ നല്ല സൂപ്പർ രുചിയാണ് കേട്ടോ, അടിപൊളി. പിന്നെ ഇത് മമ്മിയുടെ ചിപ്സ് കേട്ടോ. ഓ എന്ത് രുചി, അടിപൊളി സത്യം.
ഇതെന്തൊരു ചാക്കിലാണല്ലോ തന്നു വിട്ടേക്കുന്നേ.
അമ്മയുണ്ടോ ഒരു ഇത് മൊത്തം ഇതൊന്നൊരു വാഴയിലെ കൊല മൊത്തം അമ്മ റെഡി ചെയ്തിട്ടുണ്ട്.
രണ്ടെണ്ണം കാണിച്ചോടെ, ടേസ്റ്റ് നോക്കട്ടെ. എനിക്ക് എന്നാ ഇഷ്ടം പറയാ,
ഏയ് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മമ്മിയുടെ.
പിള്ളേരെ ഭയങ്കര ഇഷ്ടം.
എന്നാ
ഒരുത്തനും കഴിച്ചോണ്ട് പോകുന്നു.
വെറുതെ ആ വരും വരും, പുറകെ ഇപ്പൊ വന്നോളൂ.
രണ്ടെണ്ണം കൂടെ തടയും, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്.
വേണോ? ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ ഈ ചിപ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മമ്മി നല്ല നൈസായിട്ടാട്ടോ അരിയുന്നത്.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം. ആ ആ നല്ല നൈസായിട്ട് അരി അയ്യാ.
ബാക്കി ഞാനെടുക്കാനാ. ആ അരിയുന്നതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
സൂപ്പർ.
എന്നാ ചേച്ചാ പ്രത്യേകത? ആ ഇന്ന് പ്രത്യേകത ഉണ്ടോ ചാ? ആ ഇന്ന് ദീപാവലി.
ദീപാവലിക്ക് ഇനി ഒരാഴ്ച കൂടെ ഉണ്ടല്ലോ. അല്ല, അതിന് ഒരാഴ്ച കൂടെ ഉണ്ട് ദീപാവലിക്ക്.
ആ ചിലപ്പോ ആരെങ്കിലും നേരത്തെ പൊട്ടിക്കുന്നതായിരിക്കും കേട്ടോ.
അവിടെ എന്തെങ്കിലും പരിപാടി കാണും അവിടെ മിക്കവാറും അല്ലേ?
ആ സത്യം. ഇത് വീട്ടിലാന്ന് എനിക്ക് തോന്നുന്നല്ലേ?
ഏതോ വീട്ടുകാർ പൊട്ടിക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ.
സത്യം കേട്ടോ, വീട്ടിലെങ്ങാണ്ട് പുറത്തിരുന്ന് അവരിപ്പോ എല്ലാം ആഘോഷിക്കുന്നുണ്ടായിരിക്കേ.
തകർത്ത്.
സൂപ്പർ അത് കൊള്ളാല്ലേ? ഞാൻ ഓർത്ത് എവിടുന്നായി വരണേന്ന്.
കൊള്ളാട്ടോ, കൊള്ളാം.
അത് കൊള്ളാം. നമുക്ക് ഈ ഒരു കാഴ്ചയൊക്കെ ഇപ്പൊ ഇവിടെ കാണുന്നത് വലിയ സന്തോഷമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ദീപാവലിയുടെ സമയമൊക്കെ ആകുമ്പോഴും.
എടി ചിലപ്പോഴേ സർക്കസ് തുടങ്ങുന്നുണ്ട്, അതിന്റെ ആയാൻ സാധ്യതയുണ്ട്.
ആ ഇന്നാണോ തുടങ്ങണേ?
എനിക്ക് സംശയമുണ്ട്, അറിയില്ല കേട്ടോ.
ആണോ?
ബാക്കി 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 അൺബോക്സിങ്ങിലേക്ക് കടക്കാം.
ബാക്കി നമുക്ക് പൊട്ടിക്കാൻ ചായ. കമോൺ. അപ്പൊ ഇഷ്ടം പോലെ സാധനം ഉണ്ട്, ഞങ്ങൾക്ക് എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല. ഇവിടെയുള്ള കുറെ സാധനങ്ങൾ പഴയ സാധനങ്ങൾ കളഞ്ഞാൽ ഇതൊക്കെ വെക്കാൻ പറ്റുള്ളൂ ചായ.
ആ പഴയ പ്രഷർ കുക്കറൊക്കെ ഇപ്പോഴങ്ങ് എടുത്ത് കളഞ്ഞ പക്ഷേ ഇനി വേണ്ട നമുക്ക് അല്ലേ?
സത്യം അതെ. കുക്കർ നമുക്ക് ഭയങ്കര അത്യാവശ്യമായിട്ട് നമ്മൾ നോക്കിയിരുന്നൊരു സംഭവം കേട്ടോ. ഇനി ഞങ്ങൾ ദുബായ് ചോക്ലേറ്റ് ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കി കേട്ടോ.
ദുബായ് ചോക്ലേറ്റ് എങ്ങനെയുണ്ട്?
ഇതെടുത്ത് ഇങ്ങനെ നല്ല കേട്ടോ, കൊള്ളാം.
നല്ല നട്ട്സൊക്കെ നല്ല ക്രിസ്പിയാട്ടോ, ക്രഞ്ചിയാ, നല്ല ക്രഞ്ചിയാട്ടോ, നല്ല ടേസ്റ്റുണ്ട്.
പിസ്താഷ്യോ കൊള്ളാം, നല്ല സാധനം അത്.
സൂപ്പർ സാധനം.
അതിങ്ങനെ ക്യൂബായിട്ടാ വന്നല്ലേ, ശരിക്കും ബാറായിട്ടാ സാധനം ഇരിക്കുന്നേ അല്ലേ?
ആ
നിമിഷ, നമ്മുടെ ഇനി അടുത്ത ചോദ്യം, ഇതെല്ലാം നമ്മൾ എവിടെ കൊണ്ട് വെക്കൂടായി?
സത്യം. സ്ഥലം ഉണ്ടാ കഴിച്ചായ കുറേയൊക്കെ നമുക്ക് കളയേണ്ടി വരും നമ്മൾ ഓരോ സാധനങ്ങൾ.
സ്റ്റോറേജ് വാടകയ്ക്ക് എടുക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നുന്നു ഇതൊക്കെ വെക്കാനായിട്ട്. ഒരു ലോഡ് സാധനമുണ്ട് കേട്ടോ. എടി നിന്റെ കലത്തപ്പം ഇതേ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു.
സത്യം. ഇനിയിപ്പോ ഇതിനൊന്നും ഒരു ഇതുമില്ല. മറ്റേ നമുക്ക് ഇങ്ങനെ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. ഇതിപ്പോ അത് പോയിട്ടോ. എനിക്ക് ഇത്രയും സാധനങ്ങൾ തീർന്നിട്ടല്ലാതെ ഇതിലേക്ക് നോക്കണ്ട.
കലത്തപ്പം പിള്ളേരെ കഴിക്കുന്നുണ്ട്, പയ്യെ കൊടുക്കാം, ബാക്കിയൊക്കെ നമുക്ക് പയ്യെ പയ്യെ പൊട്ടിക്കാം. എല്ലാം നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ ഏതായാലും.
സത്യം. അതെ അതെ. ഇപ്പൊ പിള്ളേർ നമ്മുടെ ചിപ്സിലേക്ക് കയറി കേട്ടോ. രണ്ടുപേരും ഇപ്പൊ വന്നത് പിന്നെ വന്ന് മേടിച്ചോണ്ട് പോയി കേട്ടോ.
കൊള്ളാം കേട്ടോ. ഏതായാലും ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടി അല്ലെ?
ഒത്തിരി സന്തോഷം. അതെ,
Thank you to mummy and thank you to Malabar Logistics also.
thank you mummy and ചാച്ചൻ. അതെ, Malabar Logistics അവരുടെ കാര്യം പ്രത്യേകം നമ്മൾ എടുത്തു പറയണം.
അവര് നല്ല സേഫ് ആയിട്ട് നമുക്ക് സാധനം എത്തിച്ചു തന്നു കേട്ടോ അവർ.
അവരാണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ ഇതുപോലെ ഒരു ഡാമേജും വരാതെ ഇവിടം വരെ നമുക്ക് എത്തിച്ചു തന്നു.
രണ്ടാമത്തെ പ്രാവശ്യമാട്ടോ അവർ നമുക്ക് അയച്ചു തരുന്നത്.
അതെ, നമുക്ക് ഇതിനു മുമ്പും ഇതുപോലെ നമുക്ക് സാധനങ്ങൾ വന്നപ്പം കുറേ പേര് നമ്മളോട് ചോദിച്ചു ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് ആരാണ് ഇവിടെ എത്തിച്ചതെന്നൊക്കെ. അപ്പൊ അതിനുള്ള ഉത്തരം മലബാർ ലോജിസ്റ്റിക്സ് ആണ് കേട്ടോ. അവരാണ് നമുക്കിവിടെ എത്തിച്ചു തന്നത്.
അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
കൊടുത്തേക്കാം. അതെ
അതുപോലെ queens പിക്കിളുകാരുടെ നമ്പർ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കേട്ടോ.
അതെ, അവരുടെ അച്ചാറും മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ്.
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി. അവരുടെ മീനച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ, അടിപൊളിയാണ്.
ബീഫ് ഞാൻ ഇപ്പൊ ട്രൈ ചെയ്തു, പക്ഷെ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ മീനച്ചാറാ.
അതെ, മീനച്ചാർ. അതെ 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 അതെ, അവരുടെ അച്ചാറുകൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പറാണ്.
മീനച്ചാറ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞങ്ങൾ പൊട്ടിച്ചില്ല, വേണമെങ്കിൽ വാങ്ങിക്കാം അല്ലേ?
അതെ, വേറെ വെച്ചാൽ നമ്മുടെ കുഞ്ഞു വ്ളോഗായിരുന്നു.
പിന്നെ വേറെ എന്നാ നിമിഷം പറയാനുള്ളത്?
കുഞ്ഞൊരു കുറേ സാധനങ്ങളൊക്കെ വന്ന പെട്ടിയൊക്കെ നമ്മൾ പൊട്ടിച്ചൊരു കുഞ്ഞു വ്ളോഗായിരുന്നു.
അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ മൈക്ക് കേടായിപ്പോയി.
അതെ, പഴയ ഫസ്റ്റ്.
ഞങ്ങളിപ്പം ഞങ്ങളുടെ ആദ്യത്തെ മൈക്കാ, ഫസ്റ്റ് വെരി ഫസ്റ്റ് മൈക്കാണ് യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അതായത് സൗണ്ടിന് അത്ര ക്ലാരിറ്റി ഉണ്ടാവാൻ സാധ്യതയില്ല. ആദ്യത്തെ മൈക്ക് അധികം വലിയ നല്ല ക്വാളിറ്റി ഉള്ളതൊന്നും അല്ല കേട്ടോ.
അതെ
പക്ഷെ എന്നാലും നമുക്ക് ഒന്നും ഇല്ലാത്തപ്പോൾ അത് ഉപകരിച്ചല്ലേ, കളയാതെ വെച്ച് നന്നായി.
അതെ, സത്യം.
ഏതായാലും ആ മൈക്കിലാട്ടോ ഞങ്ങളിപ്പം വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.
അതെ
നിങ്ങളെ നമ്മുടെ ഈ സാധനങ്ങൾ വന്നതൊന്ന് കാണിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്.
അതെ അതെ അതെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിമിഷ പാട്ട് പാടുന്നുണ്ടോ? ഈ മൈക്ക് പഴയ ചിലപ്പോൾ നിന്റെ നല്ലൊരു പാട്ടും കൂടെ പാടി നോക്കാം, നമ്മുടെ വീഡിയോ ആയിരിക്കാം അല്ലേ?
ഓ, ഒരു പാട്ട് പാടാം. നിങ്ങൾ ട്രൈ ചെയ്തോ, ഒരു പാട്ട് പാടാം. ഓക്കെ. ആ,
പൊൻവീണ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ, ദൂതും പേറി നീങ്ങും മേഘം മണ്ണിനേകും ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളേ. പൊൻവീണ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
വീഡിയോ അടിപൊളിയായിരുന്നു. അപ്പൊ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നിമിഷ.
അതെ, ബൈ.